ഞാനിപ്പോൾ കടപ്പയിലെ ക്വാറികൾ കാണാനുള്ളൊരു യാത്രയിലാണ്. നമ്മൾ കടപ്പക്കല്ലുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് ഈ പ്രദേശത്ത് നിന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ക്വാറി ഇവിടെ അടുത്തുണ്ട്. അത് കാണാനായിട്ട് ഞാൻ പോവുകയാണ്. ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചയാണ്. നൂറുകണക്കിന് മീറ്റർ അകലേക്കുള്ള പപ്പായത്തോട്ടങ്ങളും വാഴത്തോപ്പുകളുമൊക്കെ. ഇവിടെയും കൃഷിമേഖലയാണ്. ഈ പപ്പായയുടെ കറയാണ് എടുക്കുന്നത്. കറ എന്തെല്ലാമോ മെഡിസിൻ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന കറ എടുക്കുന്ന പപ്പായകളാണ്. ചെറിയ പപ്പായകളാണ്. അല്ലാതെ നമ്മളെ പോലെ അവിടെ ഉപയോഗിക്കുന്ന പോലെ റെഡ് ലേഡിയോ അങ്ങനത്തെ പപ്പായകളല്ല. ഇത് കറ എടുക്കുന്ന പപ്പായയാണ്. കറ എടുത്തതിന് ശേഷം അത് പഴുത്ത് കഴിയുമ്പോൾ അത് കടകളിൽ വിൽക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ തോട്ടങ്ങളൊക്കെ കണ്ട് നമ്മൾ കടപ്പ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബന്ദിപ്പൂവിൻ്റെ ചെറിയൊരു തോട്ടമാണിത്. ഓറഞ്ച് കളറും മഞ്ഞ കളറും ബന്ദിപ്പൂക്കളാണ്. സീസൺ കഴിഞ്ഞതാണെന്ന് തോന്നുന്നു, അതോ ഇനി ഉപേക്ഷിച്ചാണോന്നും അറിയില്ല. കാരണം സൈസ് കുറവാണ് ഇത്. വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടോ വളത്തിൻ്റെ കുറവ് കൊണ്ടോ സൈസ് കുറവായി പോയതാണ്. അല്ലെങ്കിൽ ഹൈബ്രിഡ് അല്ലായിരിക്കണം. അപ്പോൾ ഒരു ചെറിയ ബന്ദിപ്പൂ തോട്ടം വരുന്ന വഴിയിൽ കണ്ടതാണ്. മനോഹരമായി തോന്നിയതുകൊണ്ട് ഒരു വീഡിയോ എടുത്തു. ഇത് ഹൈവേ എഴുന്നൂറ്റി പതിനാറാണ്. ഇനി കടപ്പയിലേക്ക് എഴുപത്തൊമ്പത് കിലോമീറ്റർ ആണുള്ളത്. പക്ഷേ ഈ കാണുന്ന എൻ്റെ മുമ്പിൽ കാണുന്ന മലനിര പോലെ കാണുന്നത് അത് ക്വാറിയിൽ നിന്നും വേസ്റ്റ് തള്ളുന്ന സ്ഥലമാണ്. ഇങ്ങനെ ക്വാറി നമുക്ക് കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ആ റോഡ് സൈഡിലൂടെ തന്നെയാണ് നമുക്ക് ഈ കാഴ്ചകൾ കിട്ടുന്നത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയൊരു മലഞ്ചെരുവിലൂടെയാണ് നമ്മുടെ യാത്ര. ഏകദേശം ഒരു കിലോമീറ്റർ ഈ കയറ്റം ഇങ്ങനെ തള്ളി കയറ്റി വന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ ചെറിയ കയറ്റം പോലെ തോന്നും, പക്ഷേ നല്ല ബുദ്ധിമുട്ടിൽ തന്നെയാണ് നമ്മൾ ഈ കയറ്റം കയറി വന്നത്. ആ കുഞ്ഞ് നല്ല ഉറക്കത്തിലേക്ക് വീഴുകയാണ്. അവൾക്ക് കാറ്റടിച്ചപ്പോൾ അവൾ ഒന്ന് എഴുന്നേറ്റതാണ്. നല്ല ഉറക്കത്തിലാണ് ആള്.
അപ്പോൾ വലിയ വലിയ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ബ്ലാക്ക് സ്പോട്ട് ഏരിയ ആണ്. അതായത് കയറ്റം കയറി വരുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ താഴെ ഇറക്കം കാണാൻ പറ്റാത്ത ഒരു ഏരിയ ആണ്. രാത്രിയിലാണ് അതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. ഫാസ്റ്റിൽ വരുന്ന വണ്ടികൾക്ക് അപകടം സംഭവിക്കുന്ന ഒരു ഏരിയ. അതുകൂടാതെ ഒരു വലിയ വളവ് കൂടിയാണ്. ഇനി ഒരു വലിയ ഇറക്കം ഇറങ്ങിയാണ് നമുക്ക് താഴേക്ക് പോകേണ്ടത്. ഇത് കണ്ടോ, മുകളിലെല്ലാം മലനിരകളാണ്, രണ്ട് സൈഡും മലനിരകൾ. അതിൻ്റെ നടുവിലൂടെയാണ് ഈ യാത്ര. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെ ഒരു ക്വാറിയുണ്ട്, കടപ്പയുടെ ക്വാറി. അതിന് തൊട്ട് മുമ്പാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ മറ്റൊരു ക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളിലൂടെ നമ്മുടെ ആന്ധ്രാപ്രദേശിൻ്റെ വലിയ ഏരിയയിലൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഒരുപാട് ദൂരം സഞ്ചരിച്ചാൽ മാത്രമേ നമുക്കൊരു കൃത്യമായ സ്പോട്ട് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ, നമുക്ക് കാഴ്ചകളിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. കാരണം ഭൂപ്രകൃതി തന്നെ അങ്ങനെ ഒരു വിപരീതമായിട്ടുള്ളൊരു ഭൂപ്രകൃതിയാണ് ഇവിടെ. പക്ഷേ മഴയുണ്ടായിരുന്നതുകൊണ്ട് പച്ചപ്പ് നന്നായിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു ഇടയ്ക്ക് മഴ കിട്ടിയതാണ് ഇത്രയും നല്ല പച്ചപ്പിന് കാരണം തന്നെ. വന്ന വഴിക്ക് കൃഷിഭൂമികളൊക്കെ ആ മലയുടെ താഴ്വാരത്ത് നമുക്ക് കാണാൻ പറ്റി. പക്ഷേ വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ധാരാളം വണ്ടികൾ വരുന്നതുകൊണ്ട് വണ്ടി നിർത്താനും അതായത് അതോടൊപ്പം തന്നെ നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് നമുക്ക് തള്ളി നീങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ബൊമ്മാവരത്തിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറി വന്നതാണ്. ബൊമ്മാവരത്തിലേക്ക് പോകുന്ന റോഡാണിത്. ഇത് ഇത് കേട്ടോ, വാഴത്തോപ്പുകളാണ്, വാഴത്തോട്ടങ്ങളും പിന്നെ ക്വാറികളുമാണ് ഇവിടെ കൂടുതലും. ഞാൻ വരുന്ന വഴിയിൽ മുഴുവൻ ക്വാറികളായിരുന്നു. ഇതേ അതുകൊണ്ട് ആ ഹൈവേയിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. ആ പാറക്കെട്ടൊക്കെ ഇടിച്ചിട്ടിരിക്കുന്നത്. ഇതിൻ്റെ താഴെ മുഴുവൻ ക്വാറികളാണ്. ദേ നോക്കത്താ ദൂരത്തോളം നമുക്ക് ക്വാറിയാണ് കാണാൻ പറ്റുക. അപ്പോൾ ആ ക്വാറികളുടെ നടുവിലൂടെ നമ്മൾ ബൊമ്മാപുരത്തേക്ക് പോവുകയാണ്. ഇത് കണ്ടോ, കടപ്പക്കല്ലുകളുടെ ഒരു കട്ടി കുറഞ്ഞ കല്ലുകളാണ് ഈ ഈ ഭാഗത്തെല്ലാം ഉള്ളത്. പക്ഷേ ഈ ഭാഗത്ത് ഇതിൻ്റെ അടിയിൽ കരിങ്കല്ല് ധാരാളമുണ്ട്. അപ്പോൾ ഈ ക്വാറിയുടെ ഉള്ളിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട്, വളരെ മനോഹരമായ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഇടത്തുവശം മുഴുവൻ വാഴത്തോപ്പുകളാണ്, വാഴത്തോട്ടങ്ങൾ, ഇലയൊക്കെ വെട്ടാറായ വാഴത്തോപ്പുകളാണ് കാണുന്നത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. വണ്ടികളൊക്കെ ധാരാളം വരുന്നുണ്ട്, മുഴുവൻ ടോറസുകളാണ്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം പോകാൻ. ദേ ടോറസ് ഹോണടിച്ച് കയറി വരുന്നുണ്ടോ, നിറയെ ടോറസുകളാണ്. ടോറസുകൾ പിന്നെ ഇതുപോലത്തെ വണ്ടികളാണ് കൂടുതലും ഇവിടെ കല്ലടിക്കുന്നത്. ഇവിടെ ചെറിയ മെറ്റൽ പീസുകൾ കൊണ്ടുപോയിട്ട് ഓരോ സ്ഥലങ്ങൾ മൂടാനുള്ളതും റോഡ് പണിക്കുള്ളതുമായ വണ്ടികളാണ് ഈ ഈ കിടക്കുന്നതെല്ലാം. അപ്പോൾ ബൊമ്മാപുരത്തെ ഈ കാടിന് നടുവിലാണ് ഈ ക്ഷേത്രം. ഇനി ഒരു മൂന്ന് കിലോമീറ്ററോളം പോകാനുണ്ട്. അപ്പം വളരെ ദൂരം യാത്ര ചെയ്യാനുള്ളതുകൊണ്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്. നമ്മൾ ബൊമ്മാവര അമ്പലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പത്തെ മനോഹരമായ കാഴ്ച, നിറയെ കായുമായി നിൽക്കുന്ന പപ്പായ ചെടികളാണ് കാണുന്നത്.
നിറയെ കായ്കളുമായിട്ട് നിൽക്കുന്ന പപ്പായ ചെടികൾ എൻ്റെ രണ്ട് സൈഡിലും അത് തന്നെയാണ്. രണ്ട് ഈ തോട്ടവും പപ്പായത്തോട്ടം തന്നെയാണ്. അതുപോലെ തന്നെ ഈ സൈഡും തോട്ടങ്ങളെല്ലാം പപ്പായത്തോട്ടങ്ങൾ തന്നെയാണ്. അങ്ങ് അകലെ ഒരു പുഴ ഒഴുകി ഒഴുകുന്നത് കാണാം. കൂടാതെ ഇവിടെ മുഴുവൻ മൈനിങ് ഏരിയയാണ്. പാറക്കല്ല്, പാറയുടെ ചിപ്സ് ഉണ്ടാക്കുന്ന ധാരാളം കമ്പനികളാണ് ഞാൻ വന്ന വഴിയിൽ മുഴുവൻ. ഇപ്പോൾ ഭയങ്കരമായിട്ടും പൊടി വെള്ളമൊക്കെ ആയിരുന്നുകൊണ്ട് ഞാൻ അവിടെ വണ്ടി നിർത്താഞ്ഞതാണ്. നമ്മുടെ വണ്ടി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സൈക്കിളിനെ തന്നെയാണ്. സഞ്ചരിക്കുന്ന ഏത് വാഹനവും വണ്ടിയാണല്ലോ. അപ്പോൾ മനോഹരമായ പപ്പായ, ചെറിയ പപ്പായാണ് കേട്ടോ, ഒരു മീറ്ററൊക്കെ നീളമുള്ള പപ്പായക്കകത്ത് നിറച്ച് പ ഇത് പപ്പായ നിറയെ ഉണ്ടായി കിടപ്പുണ്ട്. റെഡ് ലേഡി പപ്പായകളാണ്. അപ്പോൾ ശരി, നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ലക്ഷ്മി ദേവിയുടെ ഒരു അമ്പലമാണ് ഇവിടുത്തെ. അപ്പോൾ ഞാൻ ഇതിനുള്ളിലേക്ക് വന്നതാണ്. ഇവിടെ ഈ അമ്പലം മുൻപ് ചെറിയൊരു അമ്പലമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കുഴി കുഴിക്കുന്ന സമയത്ത് ഇവിടെ നിന്നും ഒരു വിഗ്രഹം, ലക്ഷ്മി ദേവിയുടെ ഒരു വിഗ്രഹം അടങ്ങുന്ന ഒരു കൊത്തുപണിയോടുകൂടി ഒരു വിഗ്രഹത്തിൻ്റെ ഒരു ശില ഇവിടെ കിട്ടി. ആ വേണ്ട വേണ്ട. അപ്പോൾ ശില ശില ഇവിടെ കിട്ടി. ആ ശിലയാണ് ദേ ഇതിന് മുകളിൽ ഇരിക്കുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കൊത്തുപണിയോട് കൂടിയ ഒരു ശിലയാണത്. അതിൽ ലക്ഷ്മി ദേവിയുടെ വിഗ്രഹവും രണ്ടാനകൾ അവരെ രണ്ട് സൈഡിൽ നിന്നിട്ട് സലാം ചെയ്യുന്ന ഒരു രീതിയിലുള്ള ഒരു വിഗ്രഹമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ലക്ഷ്മി ദേവിയുടെ പാദങ്ങളുടെ ഒരു ഇത് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ അമ്പലത്തിനുള്ളിൽ വിഗ്രഹം വിഗ്രഹപ്രതിഷ്ഠ നമുക്ക് കാണാം. അപ്പോൾ ഈ ഭാഗത്തായിട്ട് ഒരു കുഴി എടുത്തപ്പോഴാണ് ഈ മുകളിൽ കാണുന്ന ആ ശില നമുക്ക് ലഭി ഇവിടെ ലഭിച്ചത്. അപ്പോൾ പിന്നീട് ഇവിടുത്തെ ആളുകൾ, ചെറിയ ഈ ഗ്രാമത്തിലെ ആളുകളെല്ലാം വിദേശത്തുള്ളവരെല്ലാം കൂടി ചേർന്ന് ചെറിയ ചെറിയ തുകകളിട്ട് നിർമ്മിച്ച ഒരു മനോഹര ക്ഷേത്രമാണിത്. ഇത് അപ്പോൾ തന്നെ നമുക്കറിയാം, ആയിരത്തി ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ചരിത്രം ഉള്ള ഒരു ഗ്രാമപ്രദേശമാണിവിടം. അപ്പോൾ ഇവിടെ നമ്മൾ വരുന്ന വഴിയിൽ പലരും സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ടാണ് ഞാൻ ഈ ഗ്രാമത്തിലേക്ക് വന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു ചരിത്രം നമുക്ക് ഇവിടെ വന്നപ്പോൾ അറിയാൻ പറ്റി. അതുപോലെ തന്നെ നമ്മുടെ പല സംസ്ഥാനങ്ങളും കൂടി ചേർ ചേർക്കപ്പെട്ടപ്പോൾ ഈ ഓരോ സംസ്കാരങ്ങളും പിരിഞ്ഞു പോയി എന്നുള്ളതാണ് ഇവിടുത്തുകാർ പറയുന്നത്. മറ്റൊന്നുമല്ല, മുൻപ് ഭാഷയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാനങ്ങളെ തിരിക്കുന്നതിന് മുൻപ് ഒരേ സംസ്കാരത്തിൽ കിടന്ന സ്ഥലങ്ങളൊക്കെയാണ് ഈ കർണാടകയും ആന്ധ്രയും ഒക്കെ. അതുപോലെ തന്നെ നമ്മുടെ കേരളവും തമിഴ്നാടും ഒക്കെ പല ഭാഗങ്ങളും ഒരേ സംസ്കാരത്തിൽ കിടന്നു. പക്ഷേ ഭാഷയുടെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചപ്പോൾ ആ സംസ്കാരങ്ങളിൽ നിന്നുപരി ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുത്തപ്പോൾ അത് പിരിഞ്ഞു പോയതാണ്. അതുപോലെ പിരിഞ്ഞ ഒരു സ്ഥലമാണ് ഇതും.
അപ്പോൾ നമ്മളിനി പ്രധാന ക്ഷേത്രങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ കുറേ പേരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ഇവരൊക്കെ പ്രവാസികളാണ് കേട്ടോ. അണ്ണൻ ഇവിടെ കുവൈറ്റിൽ കുവൈറ്റിലായിരുന്നു. കുവൈറ്റിൽ കുവൈറ്റ് മേ കാം കിയാനാ. ആ അദ്ദേഹത്തിന് മലയാളം അറിയില്ല, പക്ഷേ ഇവിടെ മറ്റ് ചിലർക്കൊക്കെ മലയാളവും അറിയാം. കാരണം അവരൊക്കെ മലയാളികളുടെ കൂടെ വിദേശത്ത് ജോലി ചെയ്തതാണ്. Okay, thank you. പായ ദേ എടുത്തു വെച്ചിരിക്കുന്നു. ഇത് കണ്ടാ?
இதோ இது கூட
അയ്യോ, ഇപ്പോൾ ഒരെണ്ണം കുടിച്ചതേ ഉള്ളൂ എൻ്റെ മാഷേ.
குடி குளத்துல
ഇല്ല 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 ഇല്ല, ശരിയാവില്ല. അയ്യോ, ഇപ്പോൾ ഒരെണ്ണം കുടിച്ചതേ ഉള്ളൂ. ഇത് കണ്ടാ?
ஒன்றும் ஆகாது.
ഇല്ല, ഒന്നും ആകണ്ട. ഞാനിവിടെ ഒന്നും കഴിക്കാതെ നടക്കുക. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറ് വീർപ്പിക്കുക. ഇത് കണ്ടാ? ഈ നാട്ടിൽ ഇത്രയും ദിവസം ഇത്രയും നേരം ഞാൻ കാണിച്ചുകൊണ്ടിരുന്ന ആ പപ്പായത്തോട്ടത്തിൽ നിന്ന് പറിച്ച
இப்போ ஸ்டார்ட் ஆகி இப்போ ஸ்டார்ட் ஆகி இப்போ ஸ்டார்ட் ஆகி ஆ ஆ வர இல்லை, இப்போ ஸ்டார்ட் ஆகி.
ആ ഇപ്പോൾ സ്റ്റാർട്ടായി. ആ ദേ പഴമായിട്ടില്ല. ദേ ഇത് കണ്ടോ പപ്പായത്തോട്ടം. ദേ തൊട്ട് പുറകിലെല്ലാം പപ്പായത്തോട്ടം. ദേ ഇവിടുന്ന് ഇപ്പോൾ ഫ്രഷായിട്ട് പറിച്ചു തന്നതാണ്. വലിയ തോട്ടങ്ങളാണ് കേട്ടോ. ദേ അപ്പം ഞാൻ പതിയെ ഈ പപ്പായൊക്കെ തിന്ന് ഈ തോട്ടത്തിലൂടെ ഒന്ന് നടന്ന് ആ ഉണ്ടോ പപ്പായത്തോട്ടത്തിൻ്റെ ഇതെല്ലാം. ദേ അവിടെ ഒരു വലിയ തടാകം കാണാം കേട്ടോ. അവിടെ പോയി ഒന്ന് കുളിക്കണം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മൊത്തം പ്രവാസികളായതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ കൂട്ടുകാരും അതുപോലെ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരെയും കിട്ടി. ഇത് കണ്ടോ, ഇത് മുഴുവൻ വിത്തെടുത്തിട്ട് ഇത് വിത്താണ് ഇവിടുത്തെ ഒരു ബിസിനസ് കേട്ടോ. ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ വിത്ത് ഇവർ കളക്ട് ചെയ്ത് പാക്കറ്റുകളിലാക്കി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. ഇത് റെഡ് ലേഡി പപ്പായ തന്നെയാണ്. അതിൻ്റെ വിത്തിന് വേണ്ടി മാത്രമാണിത് ശരിക്കും ഇവർ കൃഷി ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ അറിയാൻ പറ്റിയതാണ്. ഇത് കണ്ടോ പപ്പായ കിടക്കുന്നുണ്ടോ, റെഡ് ലേഡി പപ്പായ പതിനഞ്ച് രൂപ മുതൽ കിലോയ്ക്ക് പതിനഞ്ച് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ ഇവിടെ വിലയുണ്ട്. അത് സൈസും അതിൻ്റെ തൂക്കമൊക്കെ നോക്കിയാണ്. ഇത്ര ഇത്ര തൂക്കത്തിന് മേളിലുള്ളതിന് ഇത്ര വില, അതിന് താഴോട്ടുള്ളതിന് പതിനഞ്ച് രൂപ, അങ്ങനെയുള്ളൊരു റേറ്റിംഗ് ആണ്. ഇതുകൊണ്ട് മൊത്തം ട്രിപ്പ് ഇറിഗേഷൻ ഇട്ടിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നമ്മൾ തമിഴ്നാട്ടിൽ കണ്ട പോലെ തന്നെ. പക്ഷേ ഇത്രയും ഏരിയയിൽ പപ്പായ കൃഷി കാണുന്നത് ആദ്യമായിട്ടാണ്. ഈ ഏരിയ മുഴുവൻ പപ്പായ കൃഷിയാണ് കേട്ടോ. അത് വാണിജ്യാടിസ്ഥാനത്തിലാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ദേ അങ്ങോട്ട് നോക്ക്, ഫുൾ ഏരിയ പപ്പായ കൃഷി തന്നെയാണ്. അതുപോലെ തന്നെ മുരിങ്ങക്ക പൂത്ത് തളുത്ത് കായ്ച്ച് കിടക്കുന്ന ഏരിയ ആണ്. ഇപ്പം അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ് ഇവിടെ. ഇവിടെ ചൂടുകാലമായി തുടങ്ങി, അതിൻ്റെ ഇതുകൊണ്ടാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ അത് വെസ്റ്റേൺ ഗാർഡ്സ്, വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ മലനിരകളുടെ ഇപ്പുറത്തേക്ക് തണുത്ത കാറ്റ് വരുന്നതുകൊണ്ടാണ് ഇവിടെ. അപ്പുറത്ത് മഴ പെയ്യുമ്പോൾ ഇപ്പുറത്ത് കാറ്റായിരിക്കും, നല്ല തണുത്ത കാറ്റ് കിട്ടും. ആ സൈഡിലാണ് കടൽ, അതുകൊണ്ടാണ്. അപ്പം ശരി, ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇതാണ് മുമ്പേ ഞാൻ കാട്ടിയ ക്ഷേത്രം.
അപ്പോഴത്തെ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം പ്രവാസികളാണ് കേട്ടോ. ചേട്ടായുടെ പേരെന്ന് പറഞ്ഞേ?
എന്റെ പേര് ചിറ്റുബാബു.
ചിറ്റി ബാബു. ഏ ആള് മലയാളമാണ് പറയുന്നത് കേട്ടോ, പേടിക്കണ്ട. സൗദിയിൽ പ്രവാസിയായിട്ട് ആ ഇവിടെ മിക്ക ആളുകൾക്കും മലയാളം തമിഴും ഒക്കെ അറിയാം,
ഇവിടുത്തുള്ള ആளுக்கு മലയാളം മലയാളം അറിയാൻ പറ്റില്ല.
ഹിന്ദി അറിയാം.
ഹിന്ദി അറിയാവുന്നവരുണ്ട്. ദേ പിന്നെ ദേ ഇവിടെ മാത്രം ജീവിച്ച ഒരു മനുഷ്യനാണ് കേട്ടോ. പേര്
നാരായണ.
നാരായണ. ആഹാ, കേരള പേര് നാരായണൻ.
ആഹാ,
നാരായണൻ. അപ്പൊ ദേ ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ. ദേ ഈ കടയുടെ ഓണർ നവീൻ,
നവീൻ,
ശിവകുമാരൻ,
ശിവകുമാർ, ലോകേഷ്.
ലോകേഷ്,
ഓ, ഇതിപ്പോ നാലോ അഞ്ചാമത്തെ ലോകേഷിനെയായി ആന്ധ്രയ്ക്കകത്ത് കയറി കഴിഞ്ഞ് കാണുന്നത്.
എൻ പേര് മഹേഷ്.
മഹേഷ്, സുനിൽ.
സുനിൽ.
ആ, ഇതെല്ലാം ഇതെല്ലാം കേരളത്തിലുള്ള ആൾക്കാരാണ് കേട്ടോ. മൊത്തം ഈ പേരിനൊരു വ്യത്യാസവും ഇല്ല. സുനിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ ദേ ഇവരെല്ലാം കൂടി നമ്മളെ ഇവിടെ സ്വീകരിച്ച് നിർത്തിയിരിക്കുകയാണ്. ദേ ഈ മനുഷ്യനെ അബദ്ധത്തിൽ വഴി വെച്ച് കണ്ട് പപ്പായത്തോട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ ദേ സൗദിയിൽ ജോലി ചെയ്ത ആള്, കുവൈറ്റിൽ ജോലി ചെയ്ത ആള്, ഏ ഇവരൊക്കെ ഇവിടെ തന്നെയുള്ള ആൾക്കാർ. പക്ഷേ എല്ലാവരും എൻ്റെ ഫാനല്ല, ആ കിടക്കുന്നവളുടെ ഫാനാണ്. കുഞ്ഞി ഫാൻസാണ് ഇതെല്ലാം.
അതല്ല
അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ സൈക്കിളിൽ പതിയെ അങ്ങ് പോയിട്ട് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉണ്ടല്ലേ, ഹാഫ് കിലോമീറ്റർ.
హాఫ్ కిలోమీటర్.
ആ, അത് കഴിഞ്ഞ് പിന്നെ മലയുടെ മുകളിലൊരു ക്ഷേത്രമുണ്ട്, അതുകൂടി ഒന്ന് കാണണം.
അവിടുത്തെ പോറதுக்கு ഒരു ഹാഫ് കിലോമീറ്റർ.
ആ, അപ്പം മൊത്തത്തിൽ ഒരു രണ്ട് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഞങ്ങൾ യാത്ര ചെയ്തിപ്പോൾ വരും
പിന്നെ തിരിച്ച് இந்த வழியா வரணும்.
ఆహా, ఈ ఊళ్ళో వేണ്ട, అది ఆటము మన ఏం కదా ఒక పాట పాట తగ్గింది కదా.
ఆ? ఏటా ఏడా కాడిచ్చి
ఆ మన శివాలయం కాడికి అట్ట పోతే దాని గుడి కాడికి
అది కాదు, మళ్ళీ ఇట్టే రావాలి కదా అంటున్నా పోవడానికి. మెయిన్ రోడ్ ఎక్కేదానికి
മെയിൻ റോഡിക്ക്.
మెయిన్ రోడ్డుకి ఆడికి ఆడికి పోయేసి అటు వచ్చేప్పుడు ఆ రూట్ రమ్మన్నా.
ആ
అదే ఆ నుంచి ఇటు రావాలి మళ్ళీ.
ആ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് അങ്ങനെ വന്നാൽ മതി അല്ലേ?
இந்த ஊர் வழியா வரணும், இந்த ஊர் வழியா வழியா வரணும்.
ആ ആ അതിൻ്റെ അന്ത സൈഡിലൂടെ ഇപ്പടി കറ ആ മല മലയേറി ആ
இப்ப நம்ம இப்படி போவோம், இப்படி போய் ஆ திரும்பி ஊர்ல உள்ள கோயில் பார்த்துட்டு പിന്നെ അവിടെ ഒരു മலை மேல கோயில் உண்டு, ஆ அது நோக்கிட்டு പിന്നെ இந்த வழியா வரணும்.
മല മേലെ കയറിയിട്ട് ആ ആ ആ ഓക്കെ ഓക്കെ. അതിനിടയിൽ ഈ പുഴയിൽ ഇറങ്ങാൻ പറ്റുമോ? ഈ പുഴ അമ്പലത്തിൻ്റെ സൈഡിലാണോ ഈ പുഴ? വെള്ളം കിടക്കുന്ന കീഴെ ആ സൈഡിലാണ്.
వెళ్ళం ఇది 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 ఇదే సైడ్ అది అది మధ్యలో పోవు.
അവിടെ ഇറങ്ങി കുളിക്കാം, അവിടെ ഇറങ്ങി കുളിക്കാം.
అది వెళ్ళం, అది
വേണ്ടേ? വെള്ളം ശരിയല്ലേ?
ఈ వెళ్ళడం వేണ്ട.
വെള്ളം നല്ലതല്ല അല്ല മഴ.
ఆవిడే ఉండవు, గుడి అడతా ట్యాంక్ ఉండవు ఎல்லாம்.
ആ ആ ആ ടാങ്കിൽ കുളിക്കാം. ആ,
வாங்க காமித்தேன்.
അപ്പം ശരി, പോ.